ഈ ആപ്പിലൂടെ കടന്നു പോയപ്പോൾ I P M I S academy യുടെ app നമുക്ക് ആദ്യം തന്നെ വാങ്ങണോ വേണ്ടയോ, പന്ത്രണ്ടായിരം രൂപ ഒരു ആപ്പിന് മുടക്കണോ എന്നൊരു സംശയം വരുമല്ലോ.
അതെ
അതിന് വേണ്ടിയിട്ട് ഏഴ് ലൈ- ഏഴ് ഏഴ് സെഷൻസ് ഫ്രീ ആയിട്ട് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാൻ പറ്റുന്നത്.
അതെ
അപ്പം ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നോട്ട്സ് ആയിട്ട് കൊടുക്കുന്നില്ല, എല്ലാം ഇങ്ങനെ ടീച്ചർ അതിൽ അല്ലെങ്കിൽ ഒരു സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് ക്ലാസ്സുകൾ എടുക്കുകയാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് ഒരു കുട്ടിക്ക് വേണമെങ്കിൽ കുട്ടി നോട്ട്സ് എഴുതിയെടുക്കണം.
അതെ,
അപ്പം എന്തുകൊണ്ടാണ് ആ രീതിയിലേക്ക് ഇത് ഡിസൈൻ ചെയ്തത്?
നമ്മുടെ I P M I S ആപ്പിലെ എല്ലാ വീഡിയോസും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ നോട്ട്സ് പ്രസൻറ്റ് ചെയ്തുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്.
ആ
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോട്ട്സ് ഒന്ന് നിങ്ങൾക്ക് എഴുതിയെടുക്കാം, പോസ് ചെയ്ത് വേണമെങ്കിൽ എഴുതിയെടുക്കാം, ലെക്ചർ നോട്ട്സായിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഇവിടെയുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആവില്ല എന്നുള്ളതാണ്.
ആ
അല്ലെങ്കിൽ എന്താ പ്രശ്നം, നമ്മൾ നമുക്കിങ്ങനെ ഈ പഠിക്കാൻ ഭയങ്കര ടെൻഡൻസി ആയതുകൊണ്ട് തന്നെ വേറൊരു നോട്ട് കാണുമ്പോൾ നമ്മൾ അതിലേക്ക് ജമ്പ് ചെയ്യും.
കറക്റ്റ്.
അവസാനം വരുമ്പോഴേക്കും ഒരു മൂന്നാല് ടെക്സ്റ്റ് ബുക്ക് കാണും ഒരു സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെ.
പക്ഷേ നമ്മൾ സിലബസ് കവർ ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം സിലബസ് കവർ ചെയ്തതിന് ശേഷം നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് സെർച്ച് ചെയ്തോ, പല പല റെഫറൻസുകൾ നിങ്ങൾ നോക്കിക്കോ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു വട്ടം കവർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ നോട്ട്സ് സെപ്പറേറ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യാത്തത്. നിങ്ങൾക്ക് ക്ലാസ്സിൽ തന്നെ നോട്ട്സ് എഴുതിയെടുക്കാനുള്ള ഓപ്ഷനുണ്ട്, അതിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കി എഴുതാമല്ലോ.